ഘട്ടമാണിപ്പോ. ഈ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഇന്നത്തെ നമ്മുടെ പരിപാടിയുടെ ഈ യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന പെരുവനം കുട്ടന്മാരാര്, ഞങ്ങളൊക്കെ വിളിക്കുന്ന കുട്ടേട്ടനെ ഈ യോഗത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വിശിഷ്ട അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് സിനിമാ രംഗത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ശ്രീ പ്രിയനന്ദനൻ സാറാണ്. അദ്ദേഹം സിനിമയുടെ മേഖലയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ധാരാളം സിനിമകളിലെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഡോക്യുമെന്ററികൾ ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, ഒന്ന് രണ്ട് സിനിമകൾക്ക്, പുലിജന്മം എന്ന് പറയുന്ന സിനിമയ്ക്ക് ദേശീയ ഏറ്റവും നല്ല ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെയ്ത്തുകാരൻ എന്ന സിനിമയ്ക്കും അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നവാഗത സംവിധായകനുള്ള അവാർഡ്, സ്റ്റേറ്റിന്റെ അവാർഡും ലഭിച്ചിട്ടുണ്ട്. സന്തോഷമുണ്ട്, വളരെ നല്ല കാര്യം. ഈ നമ്മുടെ നാടിന്റെ വളരെ അടുത്ത് കിടക്കുന്ന വല്ലച്ചിറയിലാണ് അദ്ദേഹത്തിന്റെ വീട്. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ മകള് അപർണ ടീച്ചർ ഈ വിദ്യാലയത്തിലെ രണ്ടു വർഷമായി അധ്യാപികയായി ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് തിരക്കുകളുള്ള ഒരു വ്യക്തിയാണ് പ്രിയനന്ദൻ ചേട്ടൻ. രണ്ടു ദിവസം മുന്നേ വിളിക്കുമ്പോൾ തിരുവനന്തപുരത്തായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. അവൻ പ്രിയനന്ദൻ സാറ് ഇത്രയും തിരക്കിന്റെ ഇടയിൽ നമ്മുടെ ഈ കൊച്ചു വിദ്യാലയത്തിലേക്ക് വന്ന് വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്നതിൽ സന്തോഷമുണ്ട്. ഒപ്പം തന്നെ വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്നതിനെ കൂട്ടി സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഇനി അയ്യോ സാറ് എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എത്തിയിട്ടില്ല, തുടങ്ങിക്കോളാൻ പറഞ്ഞു, അതുകൊണ്ട് തുടങ്ങി. സാറ് വരുന്നു വിചാരിക്കുന്നു. അടുത്തായിട്ട് നമ്മുടെ ബി ആർ സിയിലെ ബി പി സി സമ്മാനദാനം നിർവഹിക്കുന്നതിനായിട്ട് ബിനി ടീച്ചറെയാണ് വിളിച്ചിരുന്നത്. ടീച്ചർക്ക് തിരുവനന്തപുരത്ത് നിന്ന് മീറ്റിംഗ് ആയതുകൊണ്ട് ബി ആർ സിയിലെ ട്രെയിനറായ സോനിയ ടീച്ചറെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. എന്നോട് പറഞ്ഞിരുന്നു, ടീച്ചറെ എനിക്ക് വരാൻ പറ്റില്ല, സോണിയ ഏതെങ്കിലും ഒരാളെ ഞാൻ പറഞ്ഞയക്കാട്ടോ മീറ്റിങ്ങിന്. അപ്പൊ സോനിയ ടീച്ചർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, വളരെ സന്തോഷമുണ്ട്. ടീച്ചറെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ നമ്മുടെ തൊട്ട് കിടക്കുന്ന മേള കലാനിധിയായ പെരുവനം സതീശന്മാരാരാണ്.
ഒരുപാട് തിരക്ക്, കുട്ടമ്മ കുട്ടൻ കുട്ടേട്ടൻ്റെ പറഞ്ഞ പോലെ തന്നെ മേളത്തിന്റെ തിരക്ക്, ഉത്സവത്തിന്റെ തിരക്കൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. ടീച്ചർ ഒഴിവുണ്ടെങ്കിൽ വരാമെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. എങ്കിലും തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഇന്ന് താൻ പഠിച്ച വിദ്യാലയത്തിന്റെ ശതാബ്ദി ആഘോഷത്തിനായി എത്തിച്ചേർന്നിരിക്കുന്ന ആശംസകൾ അർപ്പിക്കാനായിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. എത്തിച്ചേർന്നിരിക്കുന്ന സതീശേട്ടനെ ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയങ്കരിയായ ജയന്തി ടീച്ചർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടുന്ന് റിട്ടയർ ചെയ്തു പോയ ഒരുപാട് അധ്യാപകരും എച്ച് എംസും ഒക്കെ ഇവിടെ വന്നിരിപ്പുണ്ട്. ചിലർക്ക് വരാൻ പറ്റിയിട്ടില്ലെങ്കിലും എല്ലാവരുടെയും ഒരു പ്രതിനിധിയായിട്ട് ടീച്ചർ ഇന്നിവിടെ യോഗത്തിലെ വേദിയിൽ കയറി ഇരിക്കുന്നുണ്ട്. ടീച്ചറോട് പറഞ്ഞപ്പോൾ ടീച്ചർ കൂട്ടാക്കാതിരിക്കുകയായിരുന്നു. ഈ നാട്ടുകാരിയാണ്, എല്ലാവരും അറിയുന്ന വ്യക്തിയാണ്, ഞങ്ങൾക്ക് ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിനെ ഈ ഒരു പരിപാടി ഇവിടെ നടക്കുന്നതിന് മുൻപ് ഒരുപാട് മീറ്റിങ്ങുകൾ ഇവിടെ നടന്നിരുന്നു. അതിലെല്ലാം ടീച്ചർ വന്നിരുന്നു, വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നിരുന്നു. എല്ലാം ചെയ്തു തന്ന ടീച്ചറെ ഈ സ്കൂളിലേക്ക്, ഈ യോഗത്തിലേക്ക് ഞാൻ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.